മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന 16 സീറ്റുകളിൽ ഒരെണ്ണം മാത്രം ഒഴിച്ചിട്ട് 15 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് CPM സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് വേണ്ടി സെക്രട്ടറി പിണറായി വിജയൻ അവതരിപ്പിച്ച നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റി മാറ്റങ്ങളില്ലാതെ തന്നെ അംഗീകരിക്കുകയായിരുന്നു. കൊല്ലത്ത് മത്സരിക്കുന്ന PB അംഗമായ MA ബേബിയാണ് കേരളത്തിലെ CPM സ്ഥാനാർത്ഥികളിൽ പ്രമുഖൻ. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ PK Sreemathi കണ്ണൂരിലും A Vijayaraghavan കോഴിക്കോട്ടും മത്സരിക്കും. സിറ്റിംഗ് MP-മാരായ P Karunakaran കാസർഗോഡും MB Rajesh പാലക്കാട്ടും PK Biju ആലത്തൂരിലും A സമ്പത്ത് ആറ്റിങ്ങലിലും വീണ്ടും ജനവിധി തേടും. ആലപ്പുഴയിൽ ജില്ലാ സെക്രട്ടറി CB ചന്ദ്രബാബുവാണ് CPM സ്ഥാനാർത്ഥി. എറണാകുളത്ത് രാഷ്ട്രപതിയുടെ മുൻ സെക്രട്ടറിയും IAS ഉദ്യോഗസ്ഥനുമായ ക്രിസ്റ്റി ഫെർണാണ്ടസാണ് മത്സരിക്കുക. ചാലക്കുടിയിൽ ചലച്ചിത്ര നടൻ ഇന്നസെന്റ് മത്സരിക്കും. മലപ്പുറത്ത് PK Zainaba, കോട്ടയത്ത് PK Harikumar, വടകരയിൽ AN Shamseer എന്നിവർ മത്സരിക്കാനിറങ്ങും. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി ഫിലിപ്പോസ് തോമസാണ് CPM സ്ഥാനാർത്ഥികളിലെ ശ്രദ്ധേയൻ. 1.5 പതിറ്റാണ്ടോളം ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന ഫിലിപ്പോസ് തോമസ് നിലവിൽ AICC അംഗമാണ്. ആറന്മുള വിമാനത്താവള വിഷയത്തിൽ കോൺഗ്രസിനെതിരായ നിലപാടെടുത്ത ഫിലിപ്പോസ് തോമസിന്റെ LDF സ്ഥാനാർത്ഥിയായുള്ള കടന്നുവരവ് മണ്ഡലത്തിൽ കടുത്ത മത്സരത്തിന് വഴിയൊരുക്കും. കോൺഗ്രസ് പാളയത്തിൽ നിന്ന് മറ്റൊരു നേതാവിനെയും CPM സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്ന V Abdul Rahman കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാവാണ്. തിരൂർ നഗരസഭയിലെ മുൻ വൈസ് ചെയർമാനായ അബ്ദുൾ റഹ്മാനെ പൊതുസമ്മതനായ വ്യക്തി എന്ന നിലയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും അവതരിപ്പിക്കുക. ഇടുക്കി സീറ്റ് തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. കസ്തൂരി റിപ്പോർട്ടിലെ സംഭവവികാസങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ഈ നീക്കം. ജില്ലാ കമ്മിറ്റികളിലെ ചർച്ചയ്ക്ക് ശേഷം സ്ഥാനാർത്ഥി പട്ടിക 11-ാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും പരിശോധിക്കും. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റിയുടെ അംഗീകാരത്തോടെയായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം. കണ്ണൂരിലെയും വടകരയിലെയും സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചുമാറുന്നതായിരുന്നില്ലേ നല്ലതെന്ന അഭിപ്രായം മാത്രമാണ് സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ടുയർന്ന ഏക ഭിന്ന അഭിപ്രായം. R Sreejith, Thiruvananthapuram, Indiavision.